ഹലോ, ഇന്ന് നോക്കാൻ പോകുന്നത് Lucifer എന്ന ചിത്രത്തിൻ്റെ റീ റിലീസ് ബുക്കിംഗ് അപ്ഡേഷനാണ്. വീഡിയോയിൽ മുൻപ് വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ മോഹൻലാൽ, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ് എന്നൊക്കെ പ്രധാന കഥാപാത്രങ്ങളായ ചിത്രമായിരുന്നു Lucifer. ചിത്രത്തിന് അതിഗംഭീരമായ പോസിറ്റീവ് റെസ്പോൺസ് ആയിരുന്നു സ്വന്തമാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴിതാ Lucifer എന്ന ചിത്രത്തിൻ്റെ രണ്ടാം ഭാഗമായ എമ്പുരാൻ ഈ വരുന്ന മാർച്ച് 27-ാം തീയതി തിയേറ്ററുകളിൽ എത്താൻ പോവുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ ചിത്രത്തിൻ്റെ റിലീസിനായി. എമ്പുരാൻ എന്ന ചിത്രത്തിൻ്റെ റിലീസിന് മുന്നോടിയായി ഇപ്പോഴിതാ Lucifer എന്ന ചിത്രം നാളെ മാർച്ച് 20-ാം തീയതി തിയേറ്ററുകളിലെത്തുമെന്ന് കൺഫേം ആക്കിയിട്ടുണ്ട്. ഇപ്പോഴിതാ ചിത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അപ്ഡേഷനും പുറത്തുവന്നിരിക്കുകയാണ്. ആ അപ്ഡേഷൻ മറ്റൊന്നുമല്ല, ചിത്രത്തിൻ്റെ, അതായത് Lucifer എന്ന ചിത്രത്തിൻ്റെ റീ റിലീസ് ടിക്കറ്റ് ബുക്കിംഗ് ഒക്കെ ബുക്ക് my show എന്ന ആപ്പിലൂടെ ആരംഭിച്ചിരിക്കുകയാണ്. മികച്ചൊരു ബുക്കിംഗ് ആണ് ചിത്രത്തിന് നടക്കുന്നത്. എന്തായാലും കാത്തിരിക്കാം നമുക്ക് ഫസ്റ്റ് ഡേ കളക്ഷൻ റിപ്പോർട്ടൊക്കെ അറിയാൻ വേണ്ടി. ബൈ.